ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി മിഠായിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപ്പകാലത്ത് ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരിക്കുന്ന നമ്മുടെ തേങ്ങാ മിഠായിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള നാളികേരമാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തേക്കുന്നത്. അത് നമുക്ക് മിക്സർ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് 2-3 ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ടുള്ള ശർക്കരപ്പാനിയും തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായി ഞാൻ സ്റ്റവ് ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് പൊടിച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് 2 അച്ച് ശർക്കരയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അതിലോട്ടൊരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നല്ല പോലെ മെൽറ്റ് ചെയ്തതിന് എടുത്തതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ നല്ല പോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെയിം പാനിലോട്ട് തന്നെ മാറ്റിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അതാ നമ്മൾ അരിച്ചെടുത്ത ഈ ഒരു മിക്സ് നമ്മൾ ഈ ഒരു പാനിലോട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തെടുക്കാനായിട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങയുടെ മിക്സാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു തേങ്ങാ മിക്സും നമ്മുടെ ഈ ശർക്കര പാനിയും തമ്മിൽ നല്ല പോലെ ഒന്ന് യോജിച്ച് വരുന്ന രീതിക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് ചെറിയ ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കയുടെ പൊടി വേണമെങ്കിൽ എടുക്കാവുന്നതാണ്, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ചേർക്കാവുന്നതാണ്. അരിപ്പൊടി ചേർക്കണ ഒരു 2 ടേബിൾ സ്പൂണോളം ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു തേങ്ങാ മിഠായി. അപ്പോൾ അതാ അരിപ്പൊടി ചേർക്കുമ്പോൾ കൂടി പോവരുത്, അപ്പോൾ അരിപ്പൊടിയുടെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ചേർക്കുന്നവർ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലപോലെ നമ്മുടെ ഈ ഒരു പാനിന്ന് വിട്ട് വരുന്ന ഈ ഒരു പാകമായി വരുമ്പോൾ നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ചൂടാറുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ചൂടാറാനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരു ചൂടോടെ തന്നെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ചൂടാറി കഴിയുമ്പോൾ നമുക്കത് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചെറിയ ചൂടോടെ തന്നെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്, നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ബോളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ ഒരു കുപ്പിയുടെ ഒക്കെ ഒരു അടപ്പുണ്ടല്ലോ, അത് വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും തയ്യാറാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അരിപ്പൊടി ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാളും പ്രത്യേക ഒരു ടേസ്റ്റാണ് നമ്മൾ ഇതുപോലെ തയ്യാറാക്കി എടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.